അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് സൺഡേ വ്ലോഗാണ് ഞാൻ ഇടുന്നത്. രണ്ട് മൂന്ന് സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ നമ്മുടെ അവിടെ ജിമ്മില്ല, അപ്പോൾ ഞാൻ ജിമ്മിന് പോയിട്ടില്ല. ഞാൻ നിൽക്കുന്നു. നന്നായിട്ട് ഉറങ്ങി എണിച്ചു. ഇന്നലെ രാത്രി ഞങ്ങൾ കുറച്ച് ലോങ് പോയിട്ട് ഒരുപാട് ടൈമായിട്ടോ വീട്ടിലോട്ട് തിരിച്ചെത്താൻ. അപ്പോൾ റിഹാൻ എണിച്ച പാടെ എപ്പോഴാണ് എണിക്കുന്നതെന്നുള്ളത് ഇനി നിങ്ങൾ ക്ലോക്കിൽ നോക്കിക്കോ. ഇതാ ഒൻപത് മണിയാവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കുറച്ച് ലോങ് പോയത് കൊണ്ട് ഭയങ്കര ക്ഷീണമായിട്ട് അങ്ങനെ ഉറങ്ങിപ്പോയതാണ് പിള്ളേരൊക്കെ. നമ്മൾ വീട്ടിലെത്താൻ രാത്രി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരാൻ പ്ലാൻ ചെയ്യണോ വേണ്ടിയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നു. നൈറ്റ് ഡ്രൈവ് അല്ലേ, എനിക്ക് നൈറ്റ് ഡ്രൈവ് പൊതുവേ ഇഷ്ടമാണ്. പക്ഷെ ഒരു പേടി, ഇക്കാക്കിനി പെട്ടെന്ന് ഉറക്കം വരുമോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങൂല, ഞാൻ അപ്പ തൊട്ടടുത്തല്ലേ ഇരിക്കുന്നത്, ഞാൻ ഉറങ്ങൂല, ഞാൻ കാരണം നിങ്ങൾക്ക് ഉറക്കം വരില്ല, ഫുൾ ആക്റ്റീവായിട്ട് ഇരിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവളൊരിക്കലും വിചാരിക്കുന്നില്ല ഞാൻ ഉറങ്ങൂല എന്നുള്ളത്. കാരണം ഞാൻ കാറിൽ കയറിയാലും ഓട്ടോയിൽ കയറിയാലും ബസ്സിൽ കയറിയാലും ഒക്കെ ഉറങ്ങുന്ന ടൈപ്പാണ് കേട്ടോ ഞാൻ. അപ്പോൾ ആള് മനസ്സില്ലാ മനസ്സോടെ ഓക്കെ നമുക്ക് പോവാന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അങ്ങ് ഇറങ്ങി. ഫുള്ള് വൈബായിരുന്നു കേട്ടോ. ഉറക്കന് പാട്ടിട്ടിട്ട് ഫുള്ള് എന്താ പറയാ കയ്യും കാലൊക്കെ അനക്കി ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് സത്യം പറഞ്ഞ് ഞാൻ വന്നത്. അനങ്ങാണ്ടിരുന്ന അപ്പം ഞാൻ ഉറങ്ങും ഉറപ്പാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ബോട്ടിരുന്ന് വെള്ളം എടുത്തിട്ട് മുഖത്ത് ഇങ്ങനെ തളിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അടിപൊളി സംഭവമായിരുന്നു. രണ്ട് മണി വരെ ഞാൻ ഉറങ്ങാണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയാ ഭയങ്കര ഒരു വലിയ കാര്യമാണ് കേട്ടോ. എനിക്കങ്ങനെ ഉറക്കം ഒഴിക്കല് പണ്ട് മുതലേ എനിക്ക് ശരിയാവൂല കേട്ടോ. ഫസ്റ്റൊക്കെ വീക്കെൻഡിൽ മാത്രമാണ് ഇക്ക വീട്ടിലോട്ട് വന്നിരുന്നത്. അപ്പോൾ ഇവിടെ ഉമ്മ ഫുള്ള് ഉറക്കം ഒഴിച്ചിട്ട് കാത്തു കാത്തു നിൽക്കും. പക്ഷെ ഞാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ ഉറങ്ങും ചെയ്യും കേട്ടോ. എന്നിട്ട് പലപ്പോഴും ഇങ്ങനെ ഉമ്മ പറയും, എനിക്കിങ്ങനെ സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റണോ ചോദിക്കും. ഞാൻ പറയും, എന്തിനാ നമ്മൾ വെറുതെ നെഗറ്റീവായി ചിന്തിക്കുന്നത്, മൂപ്പര് അവിടുന്ന് ഇറങ്ങി സമാധാനത്തിൽ ഇവിടെ എത്തി കോളിംഗ് ബെല്ല് അമർത്തുമ്പോൾ നമുക്ക് വാതിൽ തുറന്നാൽ പോരെ, അല്ലാണ്ട് വെറുതെ എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനപ്പം അങ്ങനെ പറയാറ്. എനിക്കങ്ങനെ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. നല്ല മഴയുണ്ട്, ഇനിയിപ്പോൾ നോയ്സ് വരുമോന്ന് അറിയില്ല. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര മഴയുണ്ട് കേട്ടോ പുറത്ത്. ഇത്രയും നേരം ഉണ്ടായില്ല, ഞാനിപ്പോൾ ഇതാ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്തെ അങ്ങ് വന്നു. അങ്ങനെ അയാൻകുട്ടിക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ എന്താണ് കുറച്ച് കുറച്ച് പണികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. വേഗം പോയി തേങ്ങ പൊളിച്ചെടുക്കുകയാണ്. പിന്നെ ചട്നി അരയ്ക്കണം, ദോശയാണ് ഉണ്ടാക്കുന്നത്. വെള്ളപ്പം ഇടിയപ്പം പത്തിരി ഇങ്ങനെയൊന്നും ഉണ്ടാക്കൂലേ ചിനിമ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മളോട്.
നമ്മൾ അങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മഴ പോകുമെന്ന് നോക്കി, പക്ഷെ പോകുന്ന ലക്ഷണം കാണാനില്ല. അപ്പം ഞാൻ വീണ്ടും തുടങ്ങി. ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഒരു വെയിറ്റ് ലോസിൻ്റെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ദിവസം മുന്നേ? അതിലിട്ട പച്ച സാധനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് സുക്കിനിയാണ് കേട്ടോ അതിൻ്റെ പേര്. പിന്നെ ചെമ്മീൻ റോസ്റ്റ് സൂപ്പർ ഉണ്ടാക്കണം. പിന്നെ ശരി, ആയാൻകുട്ടിയുടെ നടത്തം, ചിരി എല്ലാം ഒരു സ്പെഷ്യലാണ്. പിന്നെ ഇന്നത്തെ മോളുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഞാനും ഉണ്ടാക്കിയത്. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ ജിനീസ് കിച്ചണിൻ്റെ ആരാധകർ. ചായ ഇഷ്ടപ്പെടുന്നവരാണ് അധികം. അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. Thank you so much. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വലിയൊരു എന്താ പറയാ കമന്റാണ് നമുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് സുക്കിനിയാണ് കേട്ടോ. കുക്കുംബറിനൊക്കെ പോലെ ഉണ്ടാവും, എന്നാൽ കുക്കുംബർ അല്ല. ഓക്കെ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയപ്പോൾ ഞാൻ വേഗം കൊണ്ടുവന്ന് റിഹാനെല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്. ചട്നി ഉണ്ട്, പിന്നെ തക്കാളി ചട്നി ഉണ്ട്, പിന്നെ ദോശയുണ്ട് കേട്ടോ. അങ്ങനെ മഴ കാരണം ഓരോ റൂമും മാറി മാറി അവസാനം ഞാൻ എൻ്റെ ബെഡ്റൂമിൽ തന്നെ എത്തിയിട്ടോ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാൻ വോയിസ് ഓവർ കൊടുക്കാറ് kitchen ഇൽ നിന്നിട്ടാണ് കേട്ടോ. അതാകുമ്പോൾ ആരും പെട്ടെന്ന് വരാത്ത സ്ഥലമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ വേഗം വേഗം നല്ല മുരിഞ്ഞ റോസ്റ്റ് ചുട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഭയങ്കര അടിപൊളി ചട്ടിയാണ്. കാണാനൊരു ലുക്കില്ലാന്നേ ഉള്ളൂ. പക്ഷെ ഇതിൽ ദോശ ചുട്ട് കഴിഞ്ഞാൽ, അതായത് ക്രിസ്പി ആക്കി കിട്ടാൻ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പിടിയില്ലാത്ത ചട്ടി ഇനിയും കളയാത്തത് കേട്ടോ. എന്നോട് ഇത് കാസ്റ്റ് അയണാണോ അതാണോ ഇതാണോ എന്നൊക്കെ പണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, അത് സാധാരണ ഒരു നോൺ സ്റ്റിക്ക് പാനാണ്. അതിൻ്റെ പിടി പോയിന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയാണ്. എണ്ണയൊന്നും തടവേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇങ്ങനെ എണ്ണ മേലെ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നാലല്ലേ നമുക്ക് മുരിഞ്ഞത് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുത്തു. ഞാനും ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ഇന്നലെ രാത്രി അത്യാവശ്യം ഹെവി ഫുഡാണ് കഴിച്ചത്. അപ്പം ഇന്ന് രാവിലെ ഞാനൊരു ബനാനയിൽ ഒതുക്കാന്ന് വിചാരിച്ചു. പക്ഷേ നടക്കുന്നേയില്ല, ഭയങ്കര വിശപ്പ്. അപ്പോൾ പിന്നെ ഞാൻ പോയി ദോശ ഉണ്ടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ടി വി നേരാക്കാൻ എത്ര പൈസയായി എന്ന് ചോദിക്കുന്നുണ്ട്. ടി വി നേരാക്കാൻ നമുക്ക് മുപ്പതിനായിരം രൂപയായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബാക്കിയുള്ള, അതായത് നേരത്തെയുള്ള സംഭവങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ നമുക്ക് എക്സ്ട്രാ കുറച്ച് ക്യാഷും കൂടെ കൊടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പം അതായി നമുക്ക് ടി വി നേരാക്കാൻ. പക്ഷെ ഒറിജിനൽ പാർട്സ് തന്നെ അവർ ഇട്ട് തന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഇതാ ഞാൻ വേഗം അടുക്കളയ്ക്ക് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. ഇനി ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ എവിടെയാ പ്ലേസ് നിങ്ങളുടെ? ഇൻസ്റ്റയിൽ റീൽ കണ്ട് യൂട്യൂബിൽ എത്തി നിങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണ്. Thank you so much. ഒരുപാട് പേര് അങ്ങനെ വരുന്നുണ്ട് റീൽസൊക്കെ കണ്ടിട്ട് യൂട്യൂബിലോട്ട്, യൂട്യൂബിൽ നിന്ന് വീഡിയോസ് കണ്ട് നമ്മുടെ ഇൻസ്റ്റയിലോട്ടും പോട്ടെ കേട്ടോ എല്ലാവരും. നമുക്ക് ഇൻസ്റ്റയും എഫ് ബിയും യൂട്യൂബും മൂന്നും ഉണ്ട്. മൂന്നിലും എവിടെയെങ്കിലും jinis kitchen എന്ന് കാണുകയാണെങ്കിൽ ഉടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീഫ് ഇതാ കുറച്ചുകൂടെ, കഴിഞ്ഞ പ്രാവശ്യം ബീഫിൻ്റെ ആ റെസിപ്പി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ബീഫ് ബാക്കിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ബീഫ് എടുത്തിട്ട് കഴിഞ്ഞു കേട്ടോ, ഇതോടെ കഴിഞ്ഞു. ഓക്കെ, നമുക്ക് ഈ അടുപ്പിച്ചടുപ്പിച്ച് കഴിക്കുമ്പോൾ ഈ മടുപ്പാവില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങ് എടുത്തിട്ട് നമുക്ക് അടിപൊളി ഒരു കപ്പ ബിരിയാണി അങ്ങ് ഉണ്ടാക്കാമെന്ന് കേട്ടോ. മാക്സിമം കൊഴുപ്പൊക്കെ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ വലിയൊരു പീസ് ഉണ്ടായിരുന്നു, അതിനൊക്കെ അങ്ങനെ കളഞ്ഞു. നമ്മൾ ഹെൽത്ത് നോക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബീഫ് കട്ട് ചെയ്ത് കഴുകി അവിടെ വാരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളൊരു രണ്ട് വലിയുള്ളി സ്ലൈസ് ചെയ്തെടുക്കണം. ബാക്കി ഒരു പത്തിരുപത് കൊച്ചുള്ളി ചെറിയുള്ളി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചിയും പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് അതങ്ങ് ആക്കിയിട്ടെടുക്കണം. ഞാനുണ്ടല്ലോ മട്ടൻ കറി വെച്ച ശേഷമാണ് ഈ ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ നിന്ന്. മട്ടൻ ഗ്രേവി ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന അതേപോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലായിട്ട് റെസിപ്പിയൊന്നും കാണിക്കാണ്ടിരുന്നത്. പിന്നെ നമ്മൾ രസം ഉണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ കറിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് എനിക്ക് ബീഫ് ബിരിയാണി മാത്രം ഉണ്ടാക്കിയാൽ മതി. സോറി, കപ്പ ബിരിയാണി മാത്രം ഉണ്ടാക്കിയാൽ മതി. ഞാൻ നേരത്തെയും ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞു, സോറി കേട്ടോ. കപ്പ ബിരിയാണി മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇവിടെ വലിയ വലിയ വെളുത്തുള്ളി കിട്ടും കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത്രയും വലുതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീട്ടിലൊക്കെ കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളി കിട്ടുള്ളൂ, നന്നാക്കി മതിയാവും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെറുതെ എരിവൊന്നും അത്രയ്ക്ക് വേണ്ട, എന്നാലും ഒന്ന് ഇടാന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീഫാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കേണ്ടത്. വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വലിയുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫുള്ളും ചെറിയുള്ളി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനെന്തായാലും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഒരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ, അപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണോളം ഗരം മസാല, ഒരു അര സ്പൂണിൽ ഞാനിവിടെ എന്താ നമ്മുടെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ബീഫില്ലേ, അതങ്ങ് തട്ടിക്കൊടുക്കാം. ഒരു കിലോ ബീഫിൻ്റെ അടുത്ത് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു മുക്കാൽ ഒരു കിലോ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കണം. മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തട്ടെ. അപ്പോൾ ഈ ബീഫിൽ അത്ര വെള്ളമൊന്നുമില്ല. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം എന്തായാലും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവിടെയും നല്ലപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്.
ചിക്കൻ ആണെങ്കിലും ഇങ്ങനെ ചെയ്യണത് വളരെ ടേസ്റ്റ് കൂടുന്നൊരു സംഭവമാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇതാ ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ചാറ് വിസിലങ്ങ് അടിച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കപ്പ റെഡിയാക്കിയിട്ട് എടുത്താലോ. ഞാൻ മേടിച്ച ഇന്നലെ മേടിച്ച കപ്പ ഞാൻ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കവറിൽ ഇതുപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ നീല കളർ വരാണ്ട് നിൽക്കും കേട്ടോ. എനിക്ക് നിൽക്കാറുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഓക്കെ, പിന്നെന്താണ്, അപ്പോൾ ഇതാ ഞാൻ വേഗം വേഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ശ്രദ്ധ പെട്ടെന്ന് എങ്ങോട്ടോ മാറിപ്പോയി. ബസ് പോകുന്നുണ്ട് കേട്ടോ, ഹൈവേയിൽ കൂടെ, അതിൻ്റെയൊക്കെ സൗണ്ട് വരുന്നുണ്ട് അല്ലേ. പിന്നെ പാവം കുട്ടി സ്കൂളിൽ പോകാൻ മടി. നമ്മളും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ, ആയിരുന്നു അല്ലേ ജിനിത്താന്ന്. കറക്റ്റാണ് കേട്ടോ. എന്താ പറയുക, ഒരു മടി വരും അല്ലേ, ആരും ഇല്ലെങ്കിൽ, ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ കൂടെ നമ്മൾ പോകുന്ന ആൾക്ക് ലീവാണെങ്കിൽ ഭയങ്കര മടിയായിരിക്കും പോവാൻ. അപ്പോൾ ബീഫിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്, ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കപ്പ വേഗം വേഗം അങ്ങ് കഴുകിയിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കുക. അതേപോലെ തന്നെ ഒരു മുക്കാൽ വേവാകുമ്പോൾ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കപ്പയും ആയ ശേഷം ഇച്ചിരി തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ മിക്സ് വേണം നമുക്ക്, ഈ ഒരു കൂട്ടും കൂടെ വേണം കേട്ടോ. അപ്പോൾ തേങ്ങ വറുക്കുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചിട്ട് വറുക്കുന്നവരുമുണ്ട്. ഞാൻ പിന്നെ എങ്ങനെയാണ് കേട്ടോ വറുത്തത്, കുറച്ച് കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ചോക്കനെ വറുത്തു. ബീഫ് ഇതവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഓഹ്, കാണുമ്പോൾ തന്നെ എന്താണല്ലേ, ഇങ്ങനെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഒരു കഷ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. നമ്മൾ വേവിച്ച് വെച്ച കപ്പ എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ വെള്ളവും ഇതിൽ ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. കപ്പയിലത്തെ വെള്ളം കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കാറ്. ബീഫ് അതിൻ്റെ മേലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വറുത്ത തേങ്ങ ദാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില, കറിവേപ്പില ഇങ്ങനത്തെയൊക്കെ മേലെ കൂടെ നമുക്ക് വിതറി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതിയാവും. അപ്പോൾ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെക്കാം. ഒരു രണ്ട് മൂന്ന് നാല് മിനിറ്റൊക്കെ കഴിയട്ടെ. എന്നിട്ട് അങ്ങ് തുറന്ന് നന്നായിട്ടങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇപ്പം തന്നെ എന്തൊരു സ്മെല്ലാണെന്നറിയോ വരുന്നത്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ തേങ്ങ വറുത്ത് കണ്ട് ഇടുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അപ്പുറത്ത് നമ്മുടെ മട്ടൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുക്കറിൽ വെച്ചിട്ട് ഇച്ചിരി നേരം മൺചട്ടിയിൽ ഇതുപോലെ ഇങ്ങനെ കുറുക്കിയെടുക്കും. അപ്പം നമുക്ക് മൺ മൺചട്ടിയിൽ വെച്ചൊരു ഫീലും കിട്ടും.
അതേപോലെ ഗ്യാസ് ഒരുപാട് ചിലവാകത്തുമില്ല. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കപ്പ ഇടയ്ക്ക്. ഇനി നമുക്കിതെങ്ങനെ പ്ലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതും ജസ്റ്റ് ഒന്ന് കണ്ടാലോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും എൻ്റെ വക ഇതുപോലെ അങ്ങ് എടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലോട്ട് നമുക്ക് വേണ്ട അത്ര കപ്പ എടുക്കുക. അതിൻ്റെ മുകളിലോട്ട് ഞാനിതാ ചോപ്പ് ചെയ്ത് നമ്മുടെ വലിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ക്രഞ്ചി ആയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇച്ചിരി പച്ചമുളക്, അധികം എരിവില്ലാത്ത ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയില, ഇച്ചിരി നാരങ്ങയുടെ നീരും കൂടെ ആക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ നല്ലൊരു ചൂട് കട്ടൻ ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ ഈവനിങ് കഴിക്കാൻ വേറെ എന്താ വേണ്ടത് അല്ലേ. പക്ഷെ നമ്മളിവിടെ ലഞ്ചാണ് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ച് ഞാൻ വേഗം പോയി കുളി കഴിഞ്ഞ് വന്നു. ഇനി നമുക്ക് കുറച്ച് ചൂടാക്കൽ പ്രക്രിയകൾ ഉണ്ട് കേട്ടോ. ഇപ്പോൾ മഴയായതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് തണുക്കുന്നുണ്ടല്ലോ. രസത്തിൻ്റെ ചട്ടി അങ്ങോട്ട് താഴോട്ട് വെച്ചപ്പം അതിപ്പം മറിഞ്ഞു വീഴുമെന്ന് പേടിച്ചിട്ട് ഞാൻ വേഗം തരിക എടുത്തിട്ട് വന്നു. തരിക എന്നാണോ നിങ്ങളുടെ നാട്ടിൽ പറയുക? ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പറയാറ്. ഇവിടെ എങ്ങനെ എന്താണെന്നറിയില്ല, പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് പറയാറ്. അപ്പം എപ്പോൾ രസം വെക്കുമ്പോഴും എന്നോട് റെസിപ്പി ഇടുവോ റെസിപ്പി ഇടുവോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കാറുണ്ട് കേട്ടോ. പരിപ്പും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള രസമാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കി നോക്കണമെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചെറിയുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ജീരകം, ചെറിയ ജീരകം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചുവന്നുള്ളി ചുവന്ന മുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മൺചട്ടി വെച്ച് കൊടുത്തിട്ട് കടുക് ഉലുവ ഇട്ട് കൊടുത്തിട്ട് ക്രഷ് ചെയ്ത നമ്മുടെ ആ ഒരു മസാല ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക്. ചെറിയുള്ളിക്ക് പകരം സവാള ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര സ്പൂൺ മല്ലിപ്പൊടി, കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ അരച്ച് പേസ്റ്റാക്കിയ നമ്മുടെ തക്കാളി കേട്ടോ. ഞാനൊരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലപോലെ പേസ്റ്റാക്കുക, അല്ലെങ്കിൽ കുനുകുനാ അരിഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല. അതൊന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലോട്ട് ഞാനിവിടെ ഒരു വലിയ സ്പൂണിലാണ് തൈര് പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പരിപ്പും തക്കാളിയും കൂടെ ഒരുമിച്ച് വേവിച്ചിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് അടി അടിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം. നമുക്കിപ്പോൾ അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി പുളി ഒഴിച്ച് കൊടുത്ത ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര രസം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് അല്ല ഒന്ന് വെട്ടി തിളച്ചാൽ മതി. നന്നായിട്ട് തിളപ്പിക്കണവരുണ്ടോ എന്നുള്ളത് അറിയില്ല. ഞാൻ ചെറിയൊരു പീസ് ശർക്കരയുടെ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ലെവലാവുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തു.
ഇതുണ്ടല്ലോ ഊണ് കഴിഞ്ഞിട്ട് കുടിക്കാനും ചോറിൽ കുഴച്ച് കഴിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ രസമൊക്കെ താ ഞാനിവിടെ വിളമ്പി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ short video കാണുന്നവർക്ക് short video ആയിട്ടും ഇത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ മുരിങ്ങ പരിപ്പ് വെച്ചതുണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ അതെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുരിങ്ങയും പരിപ്പും വെക്കുമ്പോൾ തലേ ദിവസത്തിന് എടുത്ത് വെക്കുകയാണെങ്കിൽ തേങ്ങ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. ചില ആൾക്കാർ അധികം തിളപ്പിക്കില്ല. അപ്പം ഒരേ ഒരു നേരത്തിനേ നമുക്കത് കൂട്ടാൻ പറ്റുള്ളൂ. റിഹാനോട് ഞാൻ ബുക്ക് മാറ്റാൻ പറഞ്ഞതാണ്. എന്നിട്ട് ഇതാ എല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്. കുട്ടികൾക്കൊക്കെ നല്ല വിശന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല ടൈമായിട്ടുണ്ട്. കാരണം ഇതെല്ലാം നമുക്ക് കുക്ക് ചെയ്തെടുക്കണ്ടേ. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ തന്നെ നല്ലപോലെ ടൈമായിട്ടോ. അങ്ങനെ അയാൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അവനും കൂടെ ഇരിക്കുക. അവൻ ചോറ് കഴിച്ചിട്ടാണ് അത്ര വന്നത്. അപ്പോൾ അവന് കപ്പ ബിരിയാണി ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവനും കൂടി ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ടേബിൾ മൊത്തം നിരത്തി ഓരോരുത്തരായിട്ട് ഇതാ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്, കഴിക്കണം, പാത്രം കഴുകണം, കിടക്കണം, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ. പിന്നെ പ്രോൺസ് ലോ ഫാറ്റ് ആണ്, ലോ കാലോറി ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. അലർജി ഒന്നും ഇല്ലെങ്കിൽ കേട്ടോ. വെയിറ്റ് ലോസിനൊക്കെ എനിക്ക് ഇന്നലെ വന്ന ഒരു കമൻറ്റാണ്. എനിക്ക് ആ ഒരു ഇൻഫർമേഷൻ തന്ന ആൾക്കൊരു വലിയ thanks ഉണ്ട്. കാരണം എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് പ്രോൺസിൽ നല്ല ഫാറ്റ് ഉണ്ട് എന്നാണ് വിചാരിച്ചത് കേട്ടോ. മല്ലിയില ഞാൻ ഇതുപോലെ ഇങ്ങനെ ക ഒരു ഡപ്പയിലാക്കി അടച്ചു വെച്ചപ്പം എനിക്കതെങ്ങനെ സൂക്ഷിക്കാന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതെന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്ന് പറയാ. മല്ലിയില വേര് കുറച്ച് മുറിച്ച് ഒരു ഡപ്പയിൽ അരപ്പാത്രം വെള്ളം ആക്കി മല്ലിയില അതിൽ താഴ്ഭാഗം ഇറക്കി വെച്ചിട്ട് മേൽഭാഗം ഒരു കവർ കൊണ്ട് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ താഴെ വെച്ച് നോക്ക്. ജിനി ഒരു മാസം കഴിഞ്ഞാലും വാടില്ല. ആവശ്യം അനുസരിച്ചിട്ട് നമുക്ക് കത്രിക വെച്ചിട്ട് മുറിച്ചെടുക്കാം. ഒരു മാസത്തിൽ അധികം നിൽക്കും വാടാതെ. ഇന്നലത്തെ കമൻറ്റ് വായിച്ചില്ല, അതേപോലെ വായിക്കാതെ ഇരിക്കരുത് പ്ലീസ്. കുറേ നേരം സമയം ആയി ഇത് എഴുതാൻ. പക്ഷേ എനിക്ക് നല്ലൊരു ഇൻഫോർമേഷൻ തന്നെയായിരുന്നു അത്. മല്ലിയില എങ്ങനെ നോക്കിയാലും നമുക്ക് കേട് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എൻ്റെ അവിടെ മല്ലിയില പെട്ടെന്ന് തീരും. അതുകൊണ്ട് എനിക്കത് വലിയ ഇഷ്യൂ ആയിട്ട് വന്നിട്ടില്ല. നമ്മളെല്ലാറ്റിലും ഏകദേശം എല്ലാറ്റിലും ഇടുന്നൊരു സംഭവമല്ലേ, അതുകൊണ്ട്. അപ്പം എന്തായാലും ആൾക്കാർക്ക് മല്ലിയില സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നോക്കുക കേട്ടോ. അതായത് ഒരു ഡപ്പയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് കുറച്ച് വേര് ഭാഗം കട്ട് ചെയ്തിട്ട് അതിലോട്ട് മുറിച്ചിട്ട് ഒരു കവർ കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഒരു മാസത്തോളം നമുക്ക് കേട് വരാണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. പിന്നെന്താണ്, അതേപോലെ എനിക്ക് ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ മെയിനായിട്ട് വന്നത് ജിമ്മിൽ പോകാൻ തുടങ്ങിയ ശേഷം വന്നത് കുറേ കമൻറ്റ്, അതായത് ഇത്ത വണ്ണം കുറയ്ക്കല്ലേ ഭംഗി പോവും അങ്ങനെ. പക്ഷെ ജിമ്മിൽ പോയ ഉടനെ ഒന്നും വണ്ണം കുറയൂല കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ നന്നായി ഫുഡ് കഴിച്ചാൽ ചിലപ്പോൾ വെയിറ്റ് ഗെയിൻ ആവുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അവരതിനനുസരിച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ പറയും. ഇപ്പം എനിക്ക് ഡയറ്റും കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഞാൻ എന്തായാലും അതിനോടൊന്ന് അഡ്ജസ്റ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഓയിലി ഫുഡ് കഴിക്കണ്ട ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെ ട്രെയിനർ പറഞ്ഞത് എന്താ, ഇപ്പം എന്ത് വേണമെങ്കിലും കഴിച്ചോ, കുറച്ച് സമയം കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ സമ്മതിക്കൂല എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ കഴുകി ഇതാ വൈകുന്നേരമായിട്ടോ. വേഗം ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ഉമ്മാക്കും ഇക്കാക്കും ഉമ്മാൻ്റെ ഉമ്മാനെ കാണാൻ പോകണം. എന്നെ വിളിച്ചതാണ്. പക്ഷെ എനിക്ക് ഒരുപാട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ പോയില്ല. കുറേ വീഡിയോസ് എനിക്ക് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെന്താണ്, ഇന്നലെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിന്നാന്നാണോ ഇന്നലെയാണോ എന്നുള്ളത് എനിക്ക് കറക്റ്റായി ഓർമ്മയില്ല. ഒരുപാട് പേര് നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടാണ് സാമ്പാർ വെക്കണതെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഒരേ ഒരു കമൻറ്റ് മാത്രമാണ് എനിക്ക് വെളുത്തുള്ളി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വന്നത്. പക്ഷെ ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട്. എനിക്കെന്തോ പരിപ്പിലോ പരിപ്പിടുമ്പോൾ എനിക്ക് അവിടെ വെളുത്തുള്ളി വേണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അയൻകുട്ടിക്ക് താ ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു കൂടെ, അവൻ്റെ കൂടെ തന്നെ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് കുറച്ച് കാഴ്ചകൾ നമുക്കിപ്പോൾ കാണാം കേട്ടോ. അവന് ബൂസ്റ്റ് എടുത്തിട്ട് പോയി കുടിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ച് അപ്പം തന്നെ നമ്മുടെ ആദിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കൂടെ.
അത് കഴിക്കുക. ആ വെളിച്ചം കാണിച്ചു കൊടുക്ക്, ലൈറ്റ് കാണിച്ചു കൊടുക്ക്.
ബിസ്ക്കറ്റ് വേണോ?
ബിസ്ക്കറ്റ്,
ഇരുന്നോ? അതാ അതാ.
ചൂട് ചായ, ചൂട് ചായ വേണോ? ബിക്കറ്റ് വേണോ? ബിക്കറ്റ് കൊടുക്ക്, ബിക്കറ്റ് കൊടുക്ക്.
ഞാൻ ഞാൻ ഞാൻ
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കടാ, കൊടുക്കടാ, ബിക്കറ്റ് കൊടുക്കടാ, കുട്ടിക്ക് കൊടുക്ക്,
ആ കാണിക്കാ, ആ കാണിക്കാ. ആ ആ ആ കഴിച്ചി.
കയ്യിൽ കൊടുക്ക്, കയ്യിൽ
ആ
കൊടുക്ക്, കൊടുക്ക്. നീ താഴെ ഇറക്കിക്കോ അവനെ.
ചിരിക്കി ചിരിക്കി. പോയിക്കോ.
അങ്ങനെ കുട്ടിനോടൊക്കെ കുറേ സംസാരിച്ച് കുട്ടി പോയി. അതിന് ശേഷം ഇതാ ചായ എല്ലാം എല്ലാവരും കൂടെ ഇരുന്ന് കുടിച്ചു. പിന്നെ ഇതാ കുറച്ച് സമയം ടി വി എല്ലാം കണ്ടു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.